കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ മാറി എറണാകുളം ജില്ലയിൽ ഉൾപ്പെട്ടിട്ടുള്ള വെങ്ങോല പൂനൂർ ജംഗ്ഷനിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ മാറി വാഹനങ്ങളെല്ലാം എത്തുവാൻ സൗകര്യപ്രദമായ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് ഇരുപത്തി ആറ് സെന്റ് ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്ക്. പ്രോപ്പർട്ടിയുടെ രണ്ട് വശത്തുകൂടെയും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഏകദേശം ഒരു നൂറ് മീറ്ററോളം ഫ്രണ്ടേജ് ഈ പ്രോപ്പർട്ടിക്കുണ്ട്. നിരപ്പായ സ്ഥലവും വെള്ളം കയറാത്തതും വീട് പണിയുവാൻ അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്. മൂവാറ്റുപുഴയിൽ നിന്നും വളയൻചിറങ്ങര കൂടി പെരുമ്പാവൂർക്ക് പോകുന്ന വഴിക്ക് അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ സ്ഥലത്ത് നിന്നും വളയഞ്ചിറങ്ങരയ്ക്ക് രണ്ട് കിലോമീറ്ററും പെരുമ്പാവൂരിന് അഞ്ച് കിലോമീറ്ററും വെങ്ങോലയ്ക്ക് രണ്ട് കിലോമീറ്ററും മൂവാറ്റുപുഴയ്ക്ക് പതിനെട്ട് കിലോമീറ്ററും കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇരുപത്തിയെട്ട് കിലോമീറ്റർ ദൂരവും ഇൻഫോ പാർക്കിലേക്ക് പതിനെട്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ സ്ഥലമിരിക്കുന്നത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഇരുപത്താറ് സെൻറ്റ് ഒരുമിച്ച് വാങ്ങുന്നവർക്ക് അങ്ങനെയും പത്തോ എട്ടോ ഏഴോ സെൻറ്റുകളായിട്ട് മുറിച്ചും വിൽക്കപ്പെടുന്നതാണ്. ഒരുമിച്ച് വാങ്ങുമ്പോൾ സ്ഥലത്തിൻ്റെ വില രണ്ടേകാൽ രൂപയാണ് സെൻറ്റിന് നിശ്ചയിച്ചിരിക്കുന്നത്. പ്ലോട്ടുകളായിട്ടാണ് പത്ത് സെൻറ്റ്, എട്ട് സെൻറ്റ്, ഏഴ് സെൻറ്റ് പ്ലോട്ടുകളായിട്ടാണ് വേണമെങ്കിൽ സെൻറ്റിന് നിശ്ചയിച്ചിരിക്കുന്ന വില രണ്ടര ലക്ഷം രൂപയാണ്. പ്രോപ്പർട്ടിയിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാറിയാൽ കടകൾ, ബസ് സ്റ്റോപ്പ്, ഓട്ടോ സ്റ്റാൻഡ്, അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ അമ്പലം, പള്ളി, സ്കൂള് മുതലായ സൗകര്യങ്ങൾ. ഏറ്റവും അടുത്ത മെഡിക്കൽ കോളേജ് കോലഞ്ചേരിയാണ്. Info park, Cochin refinery, Synthite lipids എന്നീ കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വീട് പണിയുവാൻ സ്ഥലം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ വീഡിയോ കണ്ട് പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ട്വൻറ്റി ഫോർ കേരള പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കാൻ മറക്കരുത്.